Guruvayoor ക്ഷേത്ര പാരമ്പര്യ നായർ തറവാട്ട് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ രാമായണ മാസകാല സമാപന സത്സംഗവും വിളക്കൊരുക്കലും നടന്നു. ചിങ്ങമഹോത്സവ സ്വാഗത സംഘം ഓഫീസിൽ നടന്ന ചടങ്ങ് മൗനയോഗി ഡോക്ടർ എ ഹരിനാരായണൻ ദീപം തെളിച്ച് ഉദ്ഘാടനം ചെയ്തു.
വീടുകളിൽ ഐശ്വര്യ ദീപം കൊളുത്തി, സന്ധ്യാദീപം കൊളുത്തി നാമം ജപിക്കുന്ന ഒരു ശീലമൊക്കെ നമ്മുടെ ഹൈന്ദവ ഭവനങ്ങളിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് കാലത്തിന്റെ കുത്തൊഴുക്കിൽ നമുക്ക് പലപ്പോഴും ആ സന്ധ്യാദീപം കൊളുത്തുന്ന ഒരു ചടങ്ങ് നടത്താൻ വേണ്ടിയിട്ട് സാധിക്കാതെ വരാറുണ്ട്. പലപ്പോഴും നമുക്കത് മുടങ്ങി പോകാറുണ്ട്. ആ മുടങ്ങുന്നതിന്റെ പ്രായശ്ചിത്തം എന്നവണ്ണമാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഈ കാർഷിക സമൃദ്ധിയുടെ അല്ലെങ്കിൽ ഈ പൊന്നിൻ ചിങ്ങത്തെ വരവേൽക്കുന്ന ഈ പുതു വർഷത്തിൽ ആദ്യ ദിവസം തന്നെ പ്രായശ്ചിത്തം എന്ന വണ്ണമാണ് നെയ്യ് സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ഐശ്വര്യ ദീപം സമർപ്പിക്കുന്നത്.
കൂട്ടായ്മ പ്രസിഡന്റ് കെ ടി ശിവരാമൻ നായർ അധ്യക്ഷത വഹിച്ചു. മഹോത്സവ കൺവീനർ അഡ്വക്കേറ്റ് രവി ചങ്കത്ത് വിവരണം നടത്തി. സെക്രട്ടറി അനിൽ കല്ലാറ്റ്, നിർമ്മല നായ്ക്കത്ത്, ശ്രീധരൻ മാമ്പുഴ, ബാലൻ വാർനാട്ട്, Guruvayoor Jayaprakash, doctor Somasundaran, A K Divakaran, Radha Sivaraman, Murali Akampadi, Ravi Vattalangath, Geetha Hari എന്നിവർ സംസാരിച്ചു. രാമായണ മാസ സമാപനവുമായി നൂറോളം വനിതകൾ പാരായണവും രാമായണ വന്ദനവും പ്രാർത്ഥനയും നടത്തി. കർക്കിടക മാസം മുഴുവൻ രാമായണ വായന നടത്തിയ പാരായണ സമിതി അംഗങ്ങളെ വേദിയിൽ അനുമോദിച്ചു. സ്നേഹവിരുന്നുമുണ്ടായി. ഹരിദാസ് മാമ്പുഴ, ബാബു വീട്ടിലായിൽ, ഹരിഗോവിന്ദ്, ഉദയ ശ്രീധരൻ, വി ബാലകൃഷ്ണൻ നായർ, എം ശ്രീനാരായണൻ, കൊടമന ഹരിഗോവിന്ദ് എന്നിവർ നേതൃത്വം നൽകി.